വേസ്റ്റ് കൊണ്ടുവന്നിട്ടിട്ട് പണിയായല്ലോ. ഏവർക്കും Flying birds സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നേക്കണത്. ഞങ്ങളൊരു ഫാമിലി ട്രിപ്പ് പോയേക്കാണ്.
മൂന്നാറിൽ നിന്ന് ഒരു അമ്പത് കിലോമീറ്റർ പോയി കഴിയുമ്പോഴാണ് ഈ കൊട്ടക്കമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലം. നമ്മുടെ വട്ടവടയിലാണ്.
ഈ കാണുന്ന മഡ് ഹൗസിലാണ് ഞങ്ങൾ ഇന്നലെ താമസിച്ചത്. അതിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. ഈ മഡ് ഹൗസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും മഡ് കൊണ്ട് തന്നെയാണ് കംപ്ലീറ്റ് ചെയ്തേക്കണത്. അതിൽ ടോയ്ലറ്റ്സ് മാത്രമാണ് ടൈലിട്ടേക്കണത്, ബാക്കിയൊക്കെ മഡാണ്. ഇത് ORIGIN SOIL എന്നാണ് ഈ റിസോർട്ടിൻ്റെ പേര്. ഞങ്ങൾ ചാലക്കുടിക്കാരാണ്, അപ്പോൾ ചാലക്കുടി ഭാഗത്തുള്ളവരുടെയാണ് ഈ റിസോർട്ട്. ഇതിലെല്ലൊരു ഇതിലൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസാണ് ഇന്നലെ ഞങ്ങൾ കിടന്നിട്ട് ഞങ്ങൾക്ക് കിട്ടിയത്. ഇവിടെ നല്ല ആംബിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കോടയാണ്. നോക്കൂ, അവിടെയൊക്കെ നല്ല കോടയാണ്. ഇന്നലെ നൈറ്റിൽ ഒരു ആറ് ഡിഗ്രി വരെ താഴേക്ക് വരുന്നവരെ ഞങ്ങളിവിടെ പുറത്ത് ഗ്രില്ല് ചെയ്യലും ഒക്കെ ഉണ്ടായിരുന്നു. ശരിക്കും ഒരു ഗ്രാമപ്രദേശം എന്ന് പറഞ്ഞാൽ നല്ലൊരു ഗ്രാമപ്രദേശമാണ്. ഈ നിൽക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, പക്കാ കാർഷിക ഗ്രാമമാണിത്. ഇവിടുത്തെ ക്ലൈമറ്റാണ് ഇതിനെ ഇതുമാതിരി ഇങ്ങനെ വളർത്താനായിട്ട് സഹായിക്കുന്നത്. ഇതിൻ്റെ വിളവെടുപ്പാറൊന്നും ആയിട്ടില്ല കേട്ടോ. ഇത് പൂവിട്ടിട്ടുള്ളൂ. ഇത് ബട്ടർ ബീൻസാണ് ഈ സാധനം, പൂവിട്ടിട്ടുള്ളൂ. അപ്പുറത്തെ സൈഡിൽ കുറച്ചും കൂടി വലുതായിട്ടുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല നല്ലൊരു അടുക്കും ചിട്ടയോട് കൂടിയാണ് ഇതൊക്കെ ചെയ്തേക്കണവർ. കോലൊക്കെ കുത്തി നല്ല സ്റ്റൈലിലാണ് സത്യം പറഞ്ഞത് നിൽക്കണത് തന്നെ. ഇത് ഈ റിസോർട്ടിലുള്ള ഡോഗാണ്. നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട്, നമ്മളെ ഉപദ്രവിക്കൊന്നുമില്ല, നമ്മുടെ കൂടെ എപ്പോഴും വരുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് ഗ്രീൻ പീസ്. പത്ത് ദിവസം കൂടി കഴിഞ്ഞാൽ ഇതിൻ്റെ മൂപ്പാവുന്ന പറഞ്ഞേ, കാണിച്ചു തരാം. വേണ്ട, വാവ്, നാട്ടിലിവിടെ എത്തും അതെത്തുമ്പോഴേക്കും ആകെ ഉണങ്ങിയിട്ടുണ്ടാവും. ഗ്രീൻ പീസ് പച്ചക്ക് തിന്നാൻ പറ്റൂട്ടാ, തിന്നാ കാണിക്കാം. ഓ, നല്ല ടേസ്റ്റ് ഉണ്ട്, മധുരം നല്ല രസമുണ്ട്. ഇതൊന്ന് നോക്കൂ, മഞ്ഞ്.
ഇവിടെയൊക്കെ നല്ല സമയം ഒരു ഏഴ് മണിയായിട്ടുണ്ട്. മഞ്ഞൊക്കെ നിൽക്കണുണ്ട്. നമ്മുടെ ഈ പുല്ലുമ്മയൊക്കെ ഇങ്ങനെ മഞ്ഞ് നിൽക്കണുണ്ട്. ഈ കൃഷീനെ സ്നേഹിക്കുന്നവർക്കൊക്കെ ഇവിടെ വന്ന ഒരു പ്രത്യേക സന്തോഷം കിട്ടും കേട്ടോ. നല്ല സുഖമുണ്ട് ഇതിൻ്റെ ഉള്ളിക്കൂടെയൊക്കെ ഇങ്ങനെ നടക്കാൻ. ഫുള്ള് കോടയാണ്, തട്ട് തട്ടായിട്ട് ഇങ്ങനെ കൃഷി ചെയ്തേക്കാണ്. ഫുള്ള് കോട കണ്ട. ഏഴ് മണി കഴിഞ്ഞപ്പോൾ തന്നെ ഇത്രയും കോടയുണ്ട്. അപ്പോൾ നേരത്തെ എന്തായിരിക്കും അവസ്ഥ അല്ലേ? മെയിനായിട്ട് ഇവിടെ ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ളൊരു ഗ്രാമം. സൈലൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മളും ഗ്രാമത്തിലാണ് താമസിക്കണമെങ്കിലും അവിടെ ഈ വണ്ടികൾ കൂടുതലുണ്ട്. പിന്നെ ഈ കിളികൾ, പിന്നെ അമ്പലം, പള്ളി, അവിടത്തേക്ക് ഇങ്ങനെ സൗണ്ടുകളൊക്കെ ആയിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര മൈന്യൂട്ടായിട്ടുള്ള സൗണ്ടുകളാണ് കേൾക്കാനുള്ളൂ. കിളികളുടെ ചെറിയ സൗണ്ട്, വലിയ ശല്യം ഉണ്ടാക്കുന്ന സൗണ്ടുകളില്ല കേട്ടോ. ഇപ്പം രാവിലെ ഒരു അഞ്ചാറ് ഡിഗ്രിയൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റണ തണുപ്പാണ് ഇപ്പം. പക്ഷേ സ്വെറ്ററൊക്കെ വേണം കേട്ടോ. വൈകിട്ടാകുമ്പോഴേക്ക് നല്ല തണുപ്പുണ്ടായിരുന്നു. സ്വെറ്റർ ജാക്കറ്റൊക്കെ നമുക്ക് ആവശ്യം വരും. ഇനി ബംഗ്ലാവിലെ, അതായത് മഡ് ഹൗസിലെ വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ ഇതിൻ്റെ ഇടയിൽ. കൈയൊക്കെ ഐസാവുന്നുണ്ട്. നമ്മൾ മറ്റേ തണുപ്പുള്ള ഏരിയയിലേക്ക് പോയ മാതിരി, അതായത് മണാലിയൊക്കെ പോയ പോലെ നല്ല തണുപ്പ് തോന്നുന്നുണ്ട്. കാലത്ത് തന്നെ ആയിട്ടാവും. ഇനി വെയിൽ വന്നാൽ ശരിയാവും. ഇതൊരു തരം പയറാണ് അവിടെ അവിടുത്തെ വിളവെടുപ്പ് കഴിഞ്ഞതിൻ്റെ. ഈ വഴി ഈ ഡോഗ് നമ്മളെ എങ്ങോട്ടും വിടാണ്ട് നമ്മളെ പിന്നാലെ ഉണ്ട് കേട്ടോ. നമ്മളെ തിരിച്ച് അവിടെ വരെ കൊണ്ട് പോണ ഒരു ഇതുണ്ടാവും തോന്നുന്നു.
ക്യാബേജിൻ്റെ ഒരു തോട്ടാണത്, അവിടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നതാണ്. ക്യാബേജ് നിറച്ചിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചിങ്ങനെ നിറച്ച് വെച്ചേക്കാണ്. അതിൻ്റെ അപ്പുറത്ത് തന്നെ സ്ട്രോബെറി നട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് വേണ്ടി ആൾ നമുക്ക് സ്ട്രോബെറി പറിച്ച് തരുന്നത്. ഇവിടെ ക്യാരറ്റ് നട്ടിട്ടുണ്ട്. ക്യാരറ്റും പറിച്ച് നമുക്ക് തരുന്നുണ്ട് ഫ്രഷായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. പിന്നെ സ്ട്രോബെറി അവിടെ അര കിലോന് ഞങ്ങൾ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് വാങ്ങിയത്. ഇവിടെ നൂറ്റി ഇരുപത് രൂപ, നൂറ്റി ഇരുപത് ഗ്രാമിന് നൂറ്റി ഇരുപത് രൂപയാണ് ഈ സീസണിൽ കേട്ടോ. അവിടെ കുറച്ചുകൂടി വില കുറവിന് ഉണ്ട്. പിന്നെ അവിടെ നല്ല ഫ്രഷായിട്ട് നമുക്ക് അപ്പം തന്നെ പറിച്ച് കഴുകി അപ്പം തന്നെ നമുക്ക് തിന്നാനും പറ്റും കേട്ടോ. ഈ ക്യാരറ്റ് തോട്ടത്തിൻ്റെ ഇടയിൽ ഒരു വെളുത്തുള്ളിയാണ് നിൽക്കുന്നത്. അപ്പോൾ ആൾ കാണിച്ചു തരാണ്, ഇതിവിടെ ഇതിന് മുമ്പത്തെ കൃഷി വെളുത്തുള്ളിയായിരുന്നു. ഇത് കഴിഞ്ഞിട്ടും വെളുത്തുള്ളി നടും, പിന്നെ ഉരുളക്കിഴങ്ങ് നടും, അതൊക്കെയാണ് ചെയ്യുക. ഇതൊരു മഡ് ഹൗസ് തന്നെയാണ്. അതായത് ഈ തോട്ടങ്ങളൊക്കെ നോക്കാനായിട്ട് വന്ന് വന്ന് നിൽക്കുന്ന ആളുകളില്ലേ, രാത്രി പന്നി വരാതെ നോക്കണത്. ഈ മഡ് ഹൗസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പും കല്ലും മണ്ണും എല്ലാം ഇങ്ങനെ ഇട്ടിട്ടാണ് അവർ ഈ ഹൗസ് തന്നെ പണിയണത്. ഈ ഇത് അതിൻ്റെ ഉള്ളിലാണ് അവർ താമസിക്കണത് രാത്രി. എന്നിട്ട് രാവിലെ ഇങ്ങനെ നോക്കാനും നനയ്ക്കാനും മരുന്നടിക്കാനൊക്കെ അവിടെ നിന്നാണ് അവർ പോവുക. അപ്പം ഇത് പണിതേക്കണത് അങ്ങനെയാണ്.
ഇവിടെ നോക്കിയപ്പോൾ ഒരു ചെറിയൊരു അമ്പലം, എന്തോ ഒരു പൂജ ചെയ്യണ എന്തോ ഒരു അമ്പലം പോലെ, അമ്പലമല്ല ഒരു ചെറിയൊരു പ്രതിഷ്ഠ എന്തോ അങ്ങോട്ടുണ്ടെന്ന് തോന്നണം. കണ്ട പൂവും മണിയും നാരങ്ങയൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. ഇവിടുത്തെ ആളുകളുടെ എന്തോ ആണ്. പാടത്ത് പോയിട്ട് കാലുമ്മൊക്കെ ചെളിയായി. ഇവിടെ നനയ്ക്കാനുള്ള എന്തോ ഒരു സെറ്റപ്പാണ്. കാല് കഴുകട്ടെ.
സ്ഥിരമായിട്ടുള്ള പട്ടിയാണ് കേട്ടോ അത്. എല്ലായിടത്തേക്കും പോകുമ്പോൾ നമ്മുടെ പിന്നാലെ വരും. അതിന് തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് എത്തിച്ചേരണ വരെ നമ്മുടെ പിന്നാലെ വരും. ഒരു ഉപദ്രവവും ഇല്ല കേട്ടോ. ഈ മഡ് ഹൗസ് എന്ന് പറയണത് ഇതിന് ചുറ്റും ഇങ്ങനെ വരാന്ത പോലെ ഇങ്ങനെ ചെയ്തിട്ടിങ്ങനെ മരം കൊണ്ട് തന്നെ ഇങ്ങനെ സൈഡൊക്കെ പിടിപ്പിച്ചേക്കാം. മുകളിൽ ഓടിട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വീട്ടിലെ അകത്തെ വിശേഷങ്ങളാണ് കാണിച്ചു തരാൻ പോണത്.
ഇങ്ങനെ കയറി വായോ, എത്ര റൂംസ് കാണിച്ചു
ഒരു നടുത്തളമുണ്ട്, നടുമുറ്റം എന്നൊക്കെ പറയണ മാതിരി. ഏതിങ്ങനെ ഉള്ളിലങ്ങനെ ടൈലൊന്നും ഇല്ല ഇട്ടേക്കണേ, വെറും റെഡ് ഓക്സൈഡ് പോലത്തെ എന്തോ തേച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു പണ്ടെപ്പോഴോ. ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഹാങ് ചെയ്തേക്കണ മറ്റേ ഡ്രീം ക്യാച്ചറൊക്കെ നിറച്ചിങ്ങനെ ഇട്ടിട്ടുണ്ട്, തൂക്കിയിട്ടിട്ടുണ്ട്. ഇവിടെ നാല് റൂമാണ് താഴത്തെ നിലയിലുള്ളത്. നാല് ഡബിൾ കോട്ട് ബെഡും ഒക്കെ ആയിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തേക്കണേ. അറ്റാച്ച്ഡ് ബാത്റൂമും ഇതിന് കൊടുത്തിട്ടുണ്ട്. ഈ നാല് റൂമുകൾക്കും ബാത്റൂമും കൊടുത്തിട്ടുണ്ട്, ടോയ്ലറ്റും. ടോയ്ലറ്റ് പക്ഷേ ടൈലിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു വാഷ് ബേസിനും ഉണ്ട്. ഹൈടെക്ക് ബാത്റൂമൊന്നുമല്ല, അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിങ്ങോട്ട് വരരുത് കേട്ടോ. അതുമാതിരി തന്നെ സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പണ്ട് കാലത്തെ രീതിയിലാണ് ചെയ്തേക്കണേ. മരം കൊണ്ട് തന്നെ ഉണ്ടാക്കിയ സ്റ്റെയർ കേസാണിത്. മുകളിലേക്ക് കയറാനായിട്ട് രണ്ട് സൈഡിൽ നിന്നും അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ വേറെയും മോ മുകളിലത്തെ നിലയിൽ വേറെയും ചെറിയ രണ്ട് റൂമുകൾ, മൂന്ന് റൂമുണ്ട്. പിന്നെ പിന്നെ രണ്ട് ടെൻറ്റ് കണ്ട, ഇതുപോലത്തെ ടെൻറ്റും ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോൾ വിചാരിക്കും ഭയങ്കര തണുപ്പായിരിക്കുമെന്ന്, പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ സെറ്റാവും. പിന്നെ നമുക്ക് തണുപ്പ് തോന്നണില്ല എന്നാണ് കുട്ടികൾ പറഞ്ഞത്. പിള്ളേരാണ് അതിൻ്റെ ഉള്ളിൽ കിടന്നിറങ്ങുന്നത്. അടിയിൽ മരം തന്നെയാണ് വിരിച്ചേക്കണത്. തറ അങ്ങനെ ചെയ്തേക്കണത്. സൈഡൊക്കെ ഇങ്ങനെ മരം. അവിടെ അടുത്ത് എല്ലായിടത്തും ഇങ്ങനെ ഒരു അധികം മണമൊന്നുമില്ലാത്തൊരു മരമാണ്, യൂക്കാലി പോലെ. അതുകൊണ്ടിത് അതുകൊണ്ടാണ് ഇവിടത്തെയൊക്കെ വീടുകളൊക്കെ പണിയണത്. ഞങ്ങളുടെ ഫാമിലി മൊത്തം അവിടെ നിന്ന് ഫാമിലി ഫോട്ടോ എടുത്തതാണ്. നിന്ന് വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് കാണുന്ന ആ ഭാഗത്ത് അതിൽ മൂന്ന് സൈഡിൽ നിന്നും അങ്ങനെ ഒരു ചെറിയൊരു റൂം പോലെ ഉണ്ട് കേട്ടോ. നമ്മളൊരു ട്രക്കിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പത്ത് മണി നേരമാകുമ്പോൾ വരുമെന്ന് പറഞ്ഞായിരുന്നു. പത്ത് മണിയായപ്പോൾ ഞങ്ങൾ ഒരു ജീപ്പിൽ ഞങ്ങളെല്ലാവരെയും കൊണ്ടുപോയി വീണ്ടും സ്ട്രോബെറി തോട്ടങ്ങളും കാണണതാണ്. ഉരുളക്കിഴങ്ങ് പൊട്ടറ്റോസാണത്. ഞാൻ ഇന്ന് വരെ ഇത് കണ്ടിട്ടില്ല കേട്ടോ അത്ര കാലത്തിൻ്റെ ഇടയിൽ. പിന്നെ ഇത് വെളുത്തുള്ളി ഗാർലിക്ക് അതാണ് ഇവിടെ നട്ടേക്കണത്.
പിന്നെ ദേ ക്യാബേജ്.
ക്യാബേജാണ് രണ്ട് രണ്ടര കിലോ ഉണ്ടാവുന്ന പറഞ്ഞ ക്യാബേജ്. തികച്ചും ജൈവവളാണെന്നാ പറഞ്ഞേ. ക്യാബേജ് വിളവെടുക്കാൻ പോണ കേട്ടാ. നോക്ക് നോക്ക് ക്യാബേജ് നോക്ക്. ഇത് ഫ്രഷ് ക്യാബേജ് വെട്ടാൻ പോണേ. അമ്മോ വിചാരിച്ച മാതിരി അല്ല. നോക്ക്, ജൈവവളം അത് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടാ. ക്യാബേജ് ഇത് എത്ര കിലോ ഉണ്ടാവും ചേട്ടാ? ഒന്നരയാ?
രണ്ട് കിലോ അടുത്ത് വരും.
രണ്ട് കിലോ രണ്ട് കിലോ ക്യാബേജ്. ക്യാരറ്റ്, ഇതാണ് ക്യാരറ്റ്. സ്ട്രോബെറിയുടെ ജാം.
വൈൻ ആർക്കാ ടേസ്റ്റ് ചെയ്യണ്ടേ?
ചേച്ചി ഇതില് കളർ ചേർത്തിട്ടുണ്ടോ? ഇല്ല, ആ കളറൊന്നും ചേർത്തിട്ടില്ല, മായമില്ല, പഴുത്തത് മാത്രം.
ഇത് നല്ല പഴുത്ത പഴമാണ് എടുക്കുന്നത്. ആ, ഇത് ഉണ്ടാക്കാനാണ് ഭയങ്കര പാട്.
ആ ആണോ? ആ എന്താ പ്രത്യേകത?
ഇത് ഇതിന്റെ അരി കളയാനാണ് ഭയങ്കര പാട്.
അരി കളയണോ?
അരി അരിച്ചെടുക്കണം, ഇല്ലെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല. ബ്രെഡ് ദോശ ചപ്പാത്തിയിലേക്ക് തരുമ്പോഴേ അതിന് ഒരു ഒരു
ആ, അതിൻ്റെ ഉള്ളിൽ
പക്ഷെ എനിക്കത് ഇഷ്ടം, എനിക്ക് അതാണ് ഇഷ്ടം.
തരിപ്പോലെ കാണും. അതെ, മുക്കാൽ പേർക്ക് അത് ഇഷ്ടമില്ല, വേണ്ടെന്ന് പറഞ്ഞിട്ട് പോകും. അതുകൊണ്ട് അത് അരിച്ച് കളയുക.
ചെറുതാനെ എവിടെ നിൽക്കണത്?
ഇതിവിടെ കാട്ട് ആദിവാസി.
വട്ടവടയിലെ ഒരു മെയിൻ അട്രാക്ഷനായ ചിലന്തിയാർ വ്യൂ പോയിന്റ് ആണിത് ഈ കാണുന്നത്. തട്ടുതട്ടായിട്ടുള്ള കൃഷിയാണ് ഇവിടുത്തെ മെയിൻ കാര്യങ്ങൾ. അറ്റത്ത് എൻ്റെ ഈ വിരലിന്റെ തുമ്പത്ത് കാണുന്ന ആ ഒരു വീടില്ലേ, അതാണ് നായാട്ട് സിനിമയിൽ ജോജുവിന്റെ ലാസ്റ്റ് സീൻ എടുത്തേക്കണത്. സൂയിസൈഡ് ചെയ്യണത് ആ കാണുന്ന വീടിന്റെ ഉള്ളിലെ ഒരു തൊഴുത്താന്നാ പറഞ്ഞത്. പിന്നെ ദേ അവിടെ ഒരു വെള്ളച്ചാട്ടം കാണുന്നുണ്ട് മോളിൽ നിന്ന് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ വെള്ളം ഒഴുകി വരാൻ വ്യൂ പോയിന്റാന്ന് പറയുന്നത്. നല്ല ഉഗ്രൻ ഒരു വ്യൂ പോയിന്റ് ആണ്. ഈ മലയുടെ അപ്പുറത്താണ് കൊടൈക്കനാൽ. കൊടൈക്കനാൽ പൂണ്ടി. പൂണ്ടിയിലേക്ക് പോകണമെങ്കിൽ അവിടെ ചെന്നിട്ട് നടന്നു പോകണം എന്നാ പറഞ്ഞ കേട്ടാ. പതിനഞ്ച് കിലോമീറ്റർ ഫോറസ്റ്റ് ഏരിയ കൂടെ നടന്നു പോകണം, വണ്ടി പോവില്ലാന്ന്. വട്ടവടയിൽ വന്നിട്ട് ഊട്ടിപ്പൂ പറിക്കണ കണ്ടാ, ഇതാണ് ഊട്ടിപ്പൂ. ഇവിടെ ഉണ്ടായി.
അതുപോലെ തന്നെ നമ്മളെ ട്രക്കിങ്ങിന് പോണ സ്ഥലത്ത് പിന്നെ കാണിക്കണതൊരു ഡ്രോൺ യൂസ് ചെയ്തിട്ടുള്ളൊരു ഷൂട്ടാണ്. നമ്മൾ ഇത് ആ കാണുന്ന അപ്പച്ചനും അമ്മച്ചി ഇരിക്കണ ആ ഭാഗത്തിൻ്റെ താഴേക്ക് ഒട്ടും സ്ഥലമില്ല കേട്ടോ. ഒരു അടി കറക്റ്റ് നമ്മുടെ കാലിൻ്റെ ഒരു ഫീറ്റ് മാത്രം വയ്ക്കാനുള്ള സ്ഥലമുള്ളൂ. അത് കഴിഞ്ഞ് ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ കൊക്ക പോലെയുള്ളൊരു സ്ഥലമാണ്. അവിടെ ഫുള്ള് കോട വന്നിട്ട് നമ്മളേതോ സ്വർഗത്തിരിക്കണ പോലെയാണ്.
തൊട്ടടുത്ത്
ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ നല്ല അഡ്വഞ്ചറസ് ആയിട്ടുള്ള ട്രക്കിംഗ് തന്നെയാണ് കേട്ടോ. ഭയങ്കര സ്പീഡാണ് അവർക്ക്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ നിർത്തിച്ചിട്ട് നമ്മളെ ഓരോ സാധനങ്ങൾ അവർ കാണിച്ചു തരും. ഓരോ വ്യൂ പോയിൻറ്റ്, വെള്ള വാട്ടർഫോള് വാട്ടർഫോള് കാണിച്ചു തരും. ഓരോ വ്യൂ പോയിന്റുകളിൽ നമ്മളെ കൊണ്ട് ഇറക്കൂട്ടാ. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, ഒരാളുടെയാണ് ഈ വാട്ടർഫോള്. അവിടെ ഇപ്പം അധികം വെള്ളമില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ വെള്ളമുണ്ട് കേട്ടോ. നമ്മുടെ അതിരപ്പള്ളി എന്ന പോലെയല്ല, ഇത് പ്രൈവറ്റ് ആണല്ലോ. പിന്നെ ഇതുപോലെ തന്നെ അങ്ങനെ നടന്ന് പോകാനുള്ളൊരു ചെറിയ വഴിയാണ് കേട്ടോ. വയസ്സായവർക്കൊന്നും അങ്ങനെ നടന്നു പോകാൻ പറ്റില്ല.
റാണിയെ സംരക്ഷിക്കുന്നതും റാണിയെ സംരക്ഷിക്കുന്നതും പിന്നെ ഹണി കളക്ട് ചെയ്തുകൊണ്ടെന്ന് അറകളിൽ സൂക്ഷിക്കുന്നതും പിന്നെ ഈ റാണിയെ സെലക്ട് ചെയ്തെടുക്കുന്നതും ഈ ഫീമെയിൽ ബീസ് ആണ്.
പിന്നെ അവർ നമ്മളെ കാണിച്ചു തരുന്നത് ഒരു ഹണി ഫാക്ടറിയാണ്. ശരിക്കും പറഞ്ഞാൽ സ്റ്റഡി ടൂറിന് കുട്ടികളെ പോ കൊണ്ടുപോകുമ്പോൾ കറക്റ്റ്
ഇവരെങ്ങനെയാണ് ഇവരുടെ റാണിയെ സെലക്ട് ചെയ്തെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ഫീമെയിൽ ബീസിൽ തന്നെ പ്രായം കുറഞ്ഞ ബീസ് ഉണ്ട്.
കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലാണ് അവർ നമ്മൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്.
അതായത് ബി ആയി വിരിഞ്ഞിറങ്ങി ഒരു അഞ്ച് മുതൽ ആറ് ആറ് ദിവസം മാത്രം പ്രായമുള്ള ഫീമെയിൽ ബീസ്.
ഒരിത്തിരി നേരം കൊണ്ടൊരു പത്ത് മിനിറ്റ് കൊണ്ട് നമ്മൾ ഈ ഹണിയുടെ എല്ലാ കാര്യങ്ങളും ശരിക്കും പറഞ്ഞാൽ ബൈ ഹാർട്ട് ചെയ്യണ മാതിരി തന്നെ ആ കുട്ടി നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നായിരുന്നു.
അവരുടെ തലയിലുള്ള ഈ രണ്ട് കൊമ്പുകളില്ലേ, ഇത് രണ്ടും അവരുടെ ഗ്രന്ഥികളാണ്. ഹൈപ്പോഫരീജിയൽ ഗ്രന്ഥിയും മാൻഡിബുലാർ എന്ന് പറഞ്ഞ ഗ്രന്ഥിയും. ഈ ഗ്രന്ഥിയിൽ നിന്നും വരുന്ന രണ്ട് സ്രവ
വിഷ്വൽസും കാണിച്ചു തരും. പിന്നെ അതിന് യൂസ് ചെയ്യണ ഹണി കളക്ഷന് വേണ്ടി എടുക്കണ എല്ലാ സാധനങ്ങളും അവർ കാണിച്ചു തരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഹണി ടേസ്റ്റ് ചെയ്യാനും തന്നു. പല രാജ്യങ്ങളിൽ നിന്നുള്ള ഹണികളുടെ കാര്യങ്ങളൊക്കെ അവർ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതും ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇപ്പം ഞങ്ങൾ ഈ ഫാമിലി ട്രിപ്പ് തീരാറായി. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് തിരിച്ചു പോകാനായിട്ട് ഭയങ്കര വിഷമമായിരുന്നു. ഒരു ദിവസം കൂടി സ്റ്റേ ചെയ്യണമെന്നുണ്ടായിരുന്നു. അത്രയും നല്ല ക്ലൈമറ്റും കണ്ണിന് കുളിർമയേകുന്ന നല്ല കാഴ്ചകളും ഒക്കെ ആയിട്ട് നല്ല ഫുഡും നല്ലതായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കേരളത്തിനേക്കാളും നല്ല ഫുഡായിരുന്നു. എങ്ങും ഒരു നമുക്കിഷ്ടപ്പെടാത്തൊരു ഫുഡൊന്നും തന്നിട്ടുണ്ടായിരുന്നില്ല. കാര്യം മലയാളികൾ തന്നെയാണ് അവിടെയെങ്കിലും, എന്നാലും കുറച്ചൊരു തമിഴ് ടച്ചുള്ള ആളുകളുണ്ടല്ലോ. പക്ഷെ നമ്മളുടെ അതേ ടേസ്റ്റ് ഉള്ള ബിരിയാണിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ തന്നെയായിരുന്നു നമുക്ക് കിട്ടിയിരുന്നത്. പിന്നെ നല്ല ക്ലീനായിട്ടുള്ള റെസ്റ്റോറൻറ്റുകളൊക്കെ നമുക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ച് ഇടയ്ക്ക് നിങ്ങൾ വർഷത്തിലൊരു പ്രാവശ്യമെങ്കിലും ഫാമിലിയുടെ ഒപ്പം ഇങ്ങനൊരു യാത്ര പോകണം, നിർബന്ധമായും പോയിരിക്കണം. അത് നമ്മുടെ ഈ സ്നേഹബന്ധം ഊട്ടി ഉറപ്പിക്കുകയും ചെയ്യും, നമ്മളെ വളരെയധികം റിലാക്സ് ആക്കുകയും ചെയ്യും. അപ്പം ഇതുപോലത്തുള്ള ട്രിപ്പുകൾ ഇടയ്ക്ക് എല്ലാവരും സംഘടിപ്പിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.